നമസ്കാരം, ഞാൻ kalashala murali. 2025 സെപ്റ്റംബർ 21 മുതൽ 27 വരെയുള്ള കുംഭക്കൂറിന്റെ ഒരാഴ്ചക്കാലത്തെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കുംഭക്കൂറെന്ന് പറയുമ്പോൾ അവിട്ടം അര, ചതയം, പൂരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും അനുഭവപ്പെടുക. ബന്ധുക്കൾ സഹായിക്കും, ബന്ധു സമാഗമം ഉണ്ടാകും. പ്രവൃത്തി മേഖലയിൽ മുൻകോപം മൂലം ചില അനിഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും വളരെ സൂക്ഷിച്ച് പ്രവർത്തിക്കുക. ക്രയവിക്രയങ്ങളിൽ മന്ദത അനുഭവപ്പെടും. സഹോദര ഗുണം ഉണ്ടാവുകയും സഹോദര സമാഗമം ഉണ്ടാവുകയും ചെയ്യും. ജീവിത പങ്കാളി മുഖാന്തരം നേട്ടങ്ങൾ വന്നു ചേരും. സന്താന ഗുണം, സന്താനലാഭം, തൊഴിൽ സ്ഥിരത എന്നിവയൊക്കെയും ലഭിക്കും. എന്നാൽ ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ വന്നു ചേരും. യാത്രയിൽ ധനനഷ്ടത്തിനിടയുണ്ട്. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൃഷ്ണ ഭഗവാന് തൃക്കൈവെണ്ണയും ഭാഗ്യസൂക്താർച്ചനയും നടത്തി പ്രാർത്ഥിച്ചാൽ ചീത്ത അനുഭവങ്ങൾക്കൊക്കെയും ഒരു പരിധിവരെയും പരിഹാരം കാണാൻ കഴിയും. അങ്ങനെ ഒരു നല്ല അനുഭവത്തോടു കൂടിയുള്ള ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.